Peace Radio Annoor Quran learning program. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി ഹഖ ഹംദിഹി, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹി വഅബ്ദിഹി വബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, അന്നൂർ തഫ്സീർ ക്ലാസ്സുകളിൽ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ഇന്നമാ യഅ്മുറുകും ബിസ്സൂഇ വൽ ഫഹ്ശാ എന്നിടത്ത് എന്താണ് സൂഅ്, എന്താണ് ഫഹ്ശാ എന്നത് അർത്ഥമാക്കുന്നത്, തേടുന്നത് എന്നതാണ് മനസ്സിലാക്കുകയുണ്ടായത്. ഗൗരവത്തിലും ശിക്ഷയിലും മോശത്തരത്തിലും അതിരുവിട്ട പാപങ്ങളും കുറ്റകൃത്യങ്ങളും നീചവൃത്തികളുമൊക്കെ ഫഹ്ഷായിൻ്റെ ഗണത്തിൽ വരുമെന്നതാണ് നമ്മൾ മനസ്സിലാക്കുകയുണ്ടായത്. സൂഇനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. വീഴ്ചകൾ, കുറവുകൾ, അഭംഗി, മോശത്തരം, ദൂഷ്യം, ഇങ്ങനെ പല അർത്ഥങ്ങളിൽ ആശയങ്ങളിൽ സൂ പ്രയോഗിക്കപ്പെട്ടതിൻ്റെ ഉദാഹരണങ്ങളും ചില ചരിത്രങ്ങളുമൊക്കെ നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. സൂ ഫഹ്ഷായിനെ അപേക്ഷിച്ച് ഗൗരവം കുറഞ്ഞതും ശിക്ഷ ലഘുവായതും മാത്രമാണെന്ന് ഒരിക്കലും മനസ്സിലാക്കിക്കൂടാ. ശരിയാണ്, സൂഇന് അതിൻ്റെ പ്രയോഗങ്ങളും പ്രമാണങ്ങളും അത്തരത്തിലുള്ളതായ ആശയങ്ങളെയും അർത്ഥങ്ങളെയും തരുന്നുണ്ട്. പക്ഷേ ഏറെ ഗൗരവപ്പെട്ട കഠിനമായ ശിക്ഷ പറയപ്പെട്ട കുറ്റകൃത്യങ്ങൾക്കും സൂ പ്രയോഗിക്കപ്പെട്ടിട്ടുണ്ട്. ഒരു ചരിത്രം ഇപ്രകാരം ഇമാം ഇബ്നു ജരീർ അത്തബരി അദ്ദേഹത്തിന്റെ തഫ്സീറിൽ ഉദ്ധരിച്ചു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആലാനുവിന്റെ മൗലയായ ഇക്രിമത്ത് ഒരിക്കൽ ഇബ്നു അബ്ബാസിന്റെ അടുക്കലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ ഇബ്നു അബ്ബാസിന്റെ മടിയിൽ മുസ്ഹഫുണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആലാനു മുസ്ഹഫിലേക്ക് കണ്ണു നട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇക്രിമ ചോദിക്കുകയാണ്, മാ യുബ്കീക ഇബ്നു അബ്ബാസ്, ഇബ്നു അബ്ബാസ് താങ്കൾ എന്തിനാണ് കരയുന്നത്? ജാലനി അള്ളാഹു ഫിദാക്. ഇബ്നു അബ്ബാസിനെ ആശ്വസിപ്പിക്കുകയാണ് ഇക്രിമ. അപ്പോൾ ഇബ്നു അബ്ബാസിന്റെ പ്രതികരണം, ഹാ ഉലായിൽ വറഖാത്ത്, ഈ മുസ്ഹഫിന്റെ ഏടുകളാണ് എന്നെ കരയിപ്പിക്കുന്നത്. അപ്പോൾ ഇക്രിമ നോക്കുമ്പോൾ വൈദാ ഹുവ ഫി സൂറത്തിൽ ആറാഫ്, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു സൂറത്തുൽ ആറാഫ് ഓതിക്കൊണ്ടിരിക്കുകയാണ്. ഫഖാൽ, ഇബ്നു അബ്ബാസ് ചോദിച്ചു, വൈലക് താരിഫുൽ ഖറിയത്തല്ലത്തി കാനത് ഹാദിറത്തൽ ബഹർ, ഇക്രിമ താങ്കൾക്കറിയുമോ സമുദ്രതീരത്തിലുള്ള ആ നാടിനെക്കുറിച്ച്, ആ പട്ടണത്തെക്കുറിച്ച്? അപ്പോൾ ഇക്രിമ പറഞ്ഞു, തിൽക ഐല, ആ പട്ടണം അത് ഐല പട്ടണമാണ്. അപ്പോൾ ഇബ്നു അബ്ബാസ് പറയുന്നത്, ലാ അസ്മഉൽ ഫിർഖത സാലിസ ദുഖിറത് നഖാഫു അൻ നകൂന മിസ്ലഹും നറ ഫലാ നുൻകിർ. മൂന്നാമത്തെ കക്ഷിയെക്കുറിച്ച് ഞാൻ കേൾക്കുന്നില്ല, അതിവിടെ പരാമർശിക്കപ്പെട്ടത്. ആ ഗണത്തിൽ അവരെപ്പോലെ നമ്മളാകുമോ എന്ന് ഞാൻ ഭയക്കുന്നു. നമ്മൾ തിന്മ കാണുന്നു, തിന്മയെ വിലക്കുന്നില്ലല്ലോ. അപ്പൊ ഇക്രിമ ഇബ്നു അബ്ബാസിനോട് പറഞ്ഞു, അമാ തസ്മഉല്ലാഹ യഖൂൽ ഫലമ്മാ അതൗ അമ്മാ നുഹു അൻ, അള്ളാഹു പറയുന്നത് കേട്ടില്ലേ, തങ്ങൾ വിരോധിക്കപ്പെട്ടതിനെക്കുറിച്ച് അവർ അതിരുവിട്ടപ്പോൾ എന്ന്. അതോടുകൂടി ഫസുറിയ അൻഹു വകസാനി ഹുല്ലതൻ എന്നാണ് ഇക്രിമ പറയുന്നത്. ഇബ്നു അബ്ബാസ് എൻ്റെ ഈ വാക്ക് കേട്ടതോടുകൂടി ആശ്വസിച്ചു, നിശ്വസിച്ചു, കരച്ചിലടക്കി. എന്നിട്ട് അദ്ദേഹം സമ്മാനമായി എനിക്കൊരു ഹുല്ല ധരിപ്പിച്ചു എന്നാണ്, ഒരു ജോഡി വസ്ത്രം എന്നെ ധരിപ്പിക്കുകയുണ്ടായി എന്നാണ്. എന്താണ് ഈ ചരിത്രം? എന്തിലേക്കാണ് ഇത് വെളിച്ചം വീശുന്നത്? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ കരയിപ്പിച്ചത് എന്താണ്? വിശുദ്ധ ഖുർആനിലെ സൂറത്ത് ആറാഫിലെ
നൂറ്റി അറുപത്തി മൂന്ന് മുതൽ അറുപത്തിയാറ് വരെയുള്ള വചനങ്ങളാണ്. യഹൂദന്മാർ സാബത്ത് നാളിൽ മീൻ വേട്ടയാടുന്നത് വിരോധിക്കപ്പെട്ടു. പക്ഷേ അവർ അള്ളാഹു വിലക്കിയതിൽ കുതന്ത്രത്തിലേർപ്പെടുകയും സാബത്ത് നാളിൽ മീൻ പിടിക്കാതെ വലകൾ നാട്ടി മീനുകളെയൊക്കെ വലയിലാക്കി വെച്ചു. കൈപ്പിടിയിൽ അവർ ഒതുക്കിയില്ല, പക്ഷേ വലയിലൊതുക്കി. അങ്ങനെ ഞായറാഴ്ച ദിവസം അവർ തങ്ങൾ വലയിലൊതുക്കിയ മത്സ്യങ്ങളെ ശേഖരിച്ചു, കൈപ്പിടിയിലൊതുക്കി എന്നുള്ളതാണ് ജൂതന്മാരുടെ ഈ കുതന്ത്രം അള്ളാഹു സുബ്ഹാനഹു വ തആല വിലക്കിയതിനോട്. അതാണിവിടെ ഈ ആയത്തുകൾ അറിയിക്കുന്ന ചരിത്രം. വസ്അൽഹും അനിൽ ഖറിയത്തി അല്ലതി കാനത് ഹാദിറത്തൽ ബഹ്ർ ഇദ് യഅദൂന ഫിസ്സബ്തി ഇദ് തഅതീഹിം ഹീതാനുഹും യൗമ സബ്തിഹിം ശുറഅ എന്ന് തുടങ്ങി അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വിഷയമാണ് പറയുന്നത്. ഇവിടെ സമുദ്രതീരത്തുള്ള ആ നാടിനെ കുറിച്ചാണ് ഇബ്നു അബ്ബാസ് ഇക്രിമയോട് ചോദിച്ചത്. അതാണ് ഇക്രിമ പറഞ്ഞത്, അത് ഐല പട്ടണമാണ്, അല്ലെങ്കിൽ ഐല എന്ന് പറയുന്ന നാടാണ് എന്ന്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ ശിക്ഷക്കിരയായ രണ്ടു കൂട്ടരെ കുറിച്ചും രക്ഷയ്ക്ക് വിധേയരായ ഒരു കൂട്ടരെ കുറിച്ചുമാണ് ആയത്തിൽ ഉണർത്തിയിട്ടുള്ളത്. ഇബ്നു അബ്ബാസ് തന്നെ പറയുന്നുണ്ട്, കാനു അസ്ലാസ, ഐല നിവാസികൾ മൂന്ന് വിഭാഗമായിരുന്നു. സുലുസുൻ നഹൗ, ഒരു വിഭാഗം അവർ ഈ തിന്മയെ വിരോധിച്ചു, ജൂതന്മാരുടെ ഈ കുടില തന്ത്രം, കൊടിയ പാപം, അതിനെ വിരോധിച്ചു. വസുലുസുൻ ഖാലു, മൂന്നിലൊരു വിഭാഗം അവർ പറഞ്ഞു, ലിമ തഇദൂന ഖൗമൻ ഇല്ലാഹു മുഹ്ലികുഹും, അള്ളാഹു നശിപ്പിക്കുന്ന ഒരു വിഭാഗം ആളുകളെ നിങ്ങൾ എന്തിനു ഉപദേശിക്കണം എന്ന് തിന്മ വിരോധിച്ചവരോട് അവർ പറഞ്ഞതാണ്. മൂന്നിലൊന്ന്, ശേഷിക്കുന്ന മൂന്നിലൊന്ന് വസുലുസുൻ അസ്ഹാബുൽ ഖതീഅ, അവർ തെറ്റ് ചെയ്തവരാണ്, ഈ കുതന്ത്രം പയറ്റിയവരാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഫമാ നജാ ഇല്ലല്ലദീന നഹൗ വഹലക സായിറുഹും, ഇവരിൽ രക്ഷപ്പെട്ടവർ തിന്മയെ വിലക്കിയവർ, വിരോധിച്ചവർ മാത്രമാണ്, ബാക്കിയുള്ളവരെല്ലാം നശിച്ചു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല എന്നെ കരയിപ്പിച്ചത് ഈ വിഷയമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ഫലമ്മാ നസൂ മാ ദുക്കിറൂ ബിഹി അൻജൈനല്ലദീന യൻഹൗന അനിസ്സൂ, തങ്ങൾ ഉത്ബോധിപ്പിക്കപ്പെട്ടത്, ഓർമ്മിപ്പിക്കപ്പെട്ടത് വിസ്മരിച്ചപ്പോൾ, ആളുകൾ വിസ്മരിച്ചപ്പോൾ, അൻജൈനല്ലദീന യൻഹൗന അനിസ്സൂ, സൂഇനെ വിരോധിച്ചവർ, തിന്മയെ വിലക്കിയവർ, അവരെ നാം രക്ഷപ്പെടുത്തി. വഅഖദ്നല്ലദീന ളലമൂ ബിഅദാബിൻ ബഈസിൻ ബിമാ കാനൂ യഫ്സുഖൂൻ, അക്രമികളെ അവർ അധർമ്മം ചെയ്തതിനാൽ കൊടിയ ശിക്ഷ കൊണ്ട് നാം പിടികൂടുകയും ചെയ്തു എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അപ്പോൾ ഇവിടെ മൂന്ന് കൂട്ടരിൽ ഒരു കൂട്ടർ മാത്രമാണ് രക്ഷപ്പെട്ടവർ, അത് തിന്മയെ വിലക്കിയവർ, തടഞ്ഞവർ. എന്നാൽ രണ്ടു കൂട്ടർ ശിക്ഷയ്ക്ക് വിധേയരായി. തെറ്റ് ചെയ്തവരും തിന്മയെ വിലക്കിയപ്പോൾ എന്തിനാണ് നിങ്ങൾ വിലക്കുന്നത് എന്ന് ചോദിച്ചവരും, അഥവാ തിന്മക്ക് മൗനാനുവാദികളായവരും ശിക്ഷിക്കപ്പെട്ടു എന്നുള്ളതാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു കരയാൻ കാരണം ചില തിന്മകൾ കാണുന്നു, തങ്ങളത് വിലക്കുന്നില്ല. അതിനാൽ ഇവിടെ ഈ ആയത്തിൽ ശിക്ഷിക്കപ്പെട്ട ഒരു വിഭാഗം തിന്മ കണ്ട് മൗനാനുവാദം നൽകിയവരാണ്, അതിനു മുമ്പിൽ മൗനികളായവരാണ്. അവരെ പോലെ തങ്ങളും ശിക്ഷാർഹരാകുമോ എന്നുള്ള വിഷയം ആലോചിച്ചാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു കരയുന്നത്. അവിടെയാണ് ഇക്രിമ ആശ്വസിപ്പിക്കുന്നത്. ആറാഫിന്റെ നൂറ്റി അറുപത്തി ആറാം വചനത്തിൽ ഫലമ്മാ അതൗ അമ്മാ നുഹു അൻഹു
ലഹും കൂനു ഖിറദതൻ ഖാസിഈൻ. തങ്ങൾ വിരോധിക്കപ്പെട്ടതിൻ്റെ വിഷയത്തിൽ അവർ അതിക്രമികളായപ്പോൾ, അതിരുവിട്ടപ്പോൾ നാം അവരോട് പറഞ്ഞു, നിങ്ങൾ നിന്ദ്യരായ കുരങ്ങുകളാവുക എന്ന്. അപ്പോൾ വിരോധിക്കപ്പെട്ടതിൽ ലമ്മ അതൗ, അതിരുവിടുകയും ഔദ്ധത്യം നടിക്കുകയും ചെയ്തവർ എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞില്ലേ, ആ സ്വഭാവം നമുക്കില്ലല്ലോ എന്ന് ഇക്രിമ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആലാനോട് പറഞ്ഞ്, അപ്പോഴാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആലാനെ ആശ്വസിച്ചത്, നിശ്വസിച്ചത്, കരച്ചിലടക്കിയത്. ആശ്വസിപ്പിച്ചതിന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആലാൻഹു അദ്ദേഹത്തിന് ഹുല്ല, ഒരു ജോഡി ഡ്രസ്, വസ്ത്രം അത് സമ്മാനിക്കുകയുണ്ടായത് എന്നുള്ളതാണ്. സഹോദരന്മാരെ, ഞാനിവിടെ ഇത് ഉദ്ധരിച്ചത്, ഈ ചരിത്രം ഉദ്ധരിച്ചത് ഫലമ്മാ നസൂ മാ ദുക്കിറൂ ബിഹി അൻജൈനല്ലദീന യൻഹൗന അനിസ്സൂ എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല പ്രയോഗിച്ചു. സൂഇനെ വിരോധിച്ചവരെ നാം രക്ഷപ്പെടുത്തി. ഇവിടെ സൂ എന്നാണ് പ്രയോഗിച്ചത്. എന്താണ് ഈ സൂ? അത് ചെറിയ തെറ്റോ നേരിയ ദോഷമോ അല്ല, പ്രത്യുത കൊടിയ പാപമാണ്, വലിയ ദുരന്തമാണ്. ഈ ദുനിയാവിന്റെ പരപ്പിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല നിന്ദ്യമായ ശിക്ഷ വിധിച്ച വിഷയമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ബി അദാബിൻ ബഈസിൻ എന്നാണ് പറഞ്ഞത്. കഠിനമായ ശിക്ഷയാണ് അവർക്ക് പറഞ്ഞത്. അവർ ചെയ്തതിനെക്കുറിച്ച് ബിമാ കാനു യഫ്സുഖൂൻ, അധാർമികമായ തെറിച്ച പ്രവൃത്തിയായിട്ടാണ് വിധിച്ചത്, വിശേഷിപ്പിച്ചത്. ഫലമ്മാ അതൗ അമ്മാ നുഹു അൻ, അവർ വിരോധിക്കപ്പെട്ടതിൽ ധാർഷ്ട്യം കാണിച്ചവരും അതിരി വിട്ടവരുമാണ് എന്നാണ് അവരെക്കുറിച്ച് പറഞ്ഞത്. അങ്ങനെയുള്ള തെറ്റ്, അതാണ് ഇവിടെ അസൂ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഷെയ്ത്താൻ കൽപ്പിക്കുന്ന സൂ, അത് കൊടിയ അപരാധങ്ങളും വലിയ തെറ്റുകളും ഉൾപ്പെടും എന്നത് മനസ്സിലാക്കുവാനാണ് ഞാൻ ഈ ഒരു ചരിത്രത്തെ ഇവിടെ അനുസ്മരിച്ചത്. ആയിഷ ഉമ്മുൽ മുഅ്മിനീൻ റളിയല്ലാഹു തആല അൻഹയിൽ നിന്ന് അബൂ നുഐം അദ്ദേഹത്തിന്റെ ഹില്യയിലും ഇമാം ഹാക്കിം മുസ്തദ്റക്കിലും നിവേദനം ചെയ്യുന്ന ഹദീസിൽ ഒരു തിരുമൊഴി ഇപ്രകാരം കാണാം: ഇദാ ബഹറ സൂഉ ഫിൽ അർദ് അൻസലല്ലാഹു ബഅസഹു ബിഅഹ്ലിൽ അർദ്. ഭൂമിക്കുപരിയിൽ സൂഉ പ്രകടമായാൽ, വ്യാപകമായാൽ, അൻസലല്ലാഹു ബഅസഹു ബിഅഹ്ലിൽ അർദ്, അള്ളാഹു അവന്റെ ശിക്ഷ ഭൂവാസികളിൽ ഇറക്കും. തിരുദൂതർ ഇത് പറഞ്ഞപ്പോൾ ഉമ്മുൽ മുഅ്മിനീൻ ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ് വ ഇൻ കാന ഫീഹി മുസ്സാലിഹൂൻ, തിരുദൂതരെ അവരിൽ സജ്ജനങ്ങൾ ഉണ്ടായിരിക്കെ അള്ളാഹുവിന്റെ ശിക്ഷ അവതരിക്കുമോ എന്ന്. അപ്പൊ തിരുദൂതരുടെ പ്രതികരണം, നഅം വ ഇൻ കാന ഫീഹി സാലിഹൂൻ യുസീബുഹും മാ അസാബന്നാസ് സുമ്മ യസീറൂന ഇലാ റഹ്മത്തില്ലാഹി വ മഗ്ഫിറതിഹി. അതെ, സാലിഹീങ്ങളുണ്ടെങ്കിൽ സാലിഹീങ്ങൾക്കും ആ ശിക്ഷ ഏൽക്കേണ്ടി വരും. യുസീബുഹും മാ അസാബന്നാസ്, ജനങ്ങൾക്കേറ്റത് അവർക്കും ഏൽക്കും. പക്ഷേ സുമ്മ യസീറൂന ഇലാ റഹ്മത്തില്ലാഹി വ മഗ്ഫിറതിഹി, ആ പ്രയാസം ദുരിതമേറ്റതിനപ്പുറം അള്ളാഹുവിൻ്റെ കാരുണ്യത്തിലേക്കും അള്ളാഹുവിൻ്റെ പാപമോചനത്തിലേക്കും അവർ ചെന്നു ചേരും എന്നാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായത്. അപ്പോൾ ഇവിടെ ഇദാ ബഹറ സൂഉ ഫിൽ അർദ്, ഭൂമിക്കുപരിയിൽ സൂ
വ്യാപകമായാൽ, പ്രകടമായാൽ അള്ളാഹുവിൻ്റെ അദാബ് ഭൂവാസികളിൽ ഇറങ്ങുമെന്ന് പറയാണ്. അപ്പൊ ഇവിടെ സൂ എന്താണ്? അള്ളാഹുവിൻ്റെ കോപം ഇറങ്ങുമാർ ഉള്ള തെറ്റുകളാണ്, പാപങ്ങളാണ്. അള്ളാഹു നമ്മെ കാക്കുമാറാവട്ടെ. അപ്പൊ ഞാനിത് പ്രത്യേകം ഇവിടെ ഉദ്ധരിച്ചത്, നമ്മൾ സൂഇനെ കുറിച്ച് കഴിഞ്ഞ എപ്പിസോഡിൽ അതിൻ്റെ പ്രയോഗങ്ങൾ, ആശയങ്ങൾ, അർത്ഥങ്ങളൊക്കെ പലത് പറഞ്ഞു. വീഴ്ചകളും കുറവുകളും അഭംഗിയും ദൂഷ്യവും മോശമായ അവസ്ഥയുമൊക്കെ പറഞ്ഞു. മനുഷ്യർക്ക് സങ്കടവും വിഷമവും ഉണ്ടാക്കുന്നതെല്ലാം സൂ ആണെന്ന് പറഞ്ഞു. പക്ഷേ ആ പ്രയോഗങ്ങളിൽ നിന്ന്, ആ സംസാരത്തിൽ നിന്നൊരിക്കലും അത് കേവലം ചെറിയ തെറ്റുകൾ, വീഴ്ചകൾ, കുറവുകൾ മാത്രം കൈകാര്യം ചെയ്യുന്ന പദമാണെന്ന് ഒരിക്കലും നമ്മൾ മനസ്സിലാക്കിക്കൂടാ. സു എന്ന് പറഞ്ഞാൽ അത് ഇതുപോലത്തെ വലിയ തെറ്റുകളെയും കുറ്റങ്ങളെയും അർത്ഥമാക്കുന്ന പ്രയോഗം കൂടിയാണ് എന്ന് മനസ്സിലാക്കുവാനാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ ഇവിടെ ഉണർത്തിയത്. സൂയിലും ഫഹ്ഷായിലും കടുത്ത പാപങ്ങളുണ്ട്, കനത്ത തെറ്റുകളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ എന്താണ് ഈ സൂവും ഫഹ്ഷാവും തമ്മിലുള്ള വ്യത്യാസം? ഇന്നമാ യഅ്മുറുക്കും ബിസ്സൂഇ വൽ ഫഹ്ഷാ എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല പറയുമ്പോൾ എന്താണ് ഇവ തമ്മിലുള്ള വ്യത്യാസം? തഫ്സീറുകളിൽ ആ ഒരു വിഷയം നമുക്ക് വായിക്കുവാൻ സാധിക്കും. ചിലർ പറഞ്ഞത് അസ്സൂഉ ഹുവ കുല്ലു ദംബിൻ ലാ ഹദ്ദ ഫീഹ്, സൂ എന്നാൽ ഹദ്ദ് ഇല്ലാത്ത തെറ്റുകളെല്ലാമാണ്. വൽ ഫഹ്ശാഉ ഹിയ കുല്ലു ദംബിൻ ഫീഹി ഹദ്ദ് വഫീഹി ഉഖൂബ, ഹദ്ദുകളുള്ള എല്ലാ തെറ്റുകളും ഫഹ്ഷ ആണ്. ശിക്ഷ വിധിക്കപ്പെടുന്ന എല്ലാ തെറ്റുകളും ഫഹ്ഷ ആണ്. എന്താണ് ഈ പറഞ്ഞതിൻ്റെ ഉദ്ദേശം? ഹദ്ദുള്ളതെല്ലാം ഫഹ്ഷാവും ഹദ്ദ് ഇല്ലാത്തതെല്ലാം സൂഉം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉദാഹരണം, ഇപ്പൊ ഹദ്ദില്ലാത്ത ദമ്പ് കുറ്റങ്ങൾ, അതിന് പണ്ഡിതന്മാർ പറയാറുള്ളത് ഗീബത്ത്, പരദൂഷണം പറയൽ, നമീമത്ത്, ഏഷണി പറയൽ, അതേപോലെ കെദിബ്, കളവ് പറയൽ, ഖൗലുസൂർ, കള്ളസാക്ഷ്യം നിർവഹിക്കൽ, ഇതൊക്കെ കടുത്ത കുറ്റങ്ങളാണ് ഇസ്ലാമിൽ. പക്ഷേ ഇതിനൊന്നും ഹദ്ദ് പറയപ്പെട്ടിട്ടില്ല. എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇസ്ലാമിൽ ശിക്ഷാവിധികളുണ്ടല്ലോ. വ്യഭിചരിച്ചവർ അവിവാഹിതനാണ് എങ്കിൽ നൂറടിയും നാടുകടത്തലും, വിവാഹിതനാണ് വ്യഭിചരിച്ചത് എങ്കിൽ എറിഞ്ഞുകൊല്ലൽ ശിക്ഷ, വ്യഭിചാരാരോപണം നടത്തിയാൽ എൺപത് അടി ശിക്ഷ. ഇതൊക്കെയാണ് ഹദ്ദുകൾ. ഇങ്ങനെയുള്ള കുറ്റകൃത്യങ്ങളുണ്ട്, അതൊക്കെയാണ് ഫഹ്ഷ. എന്നാൽ ഇതുപോലെ ശിക്ഷാവിധിയുള്ള തെറ്റുകളല്ല ഗീബത്തും നമീമത്തും പറയുമ്പോൾ അത് കൊടിയ തെറ്റുകളാണ്, വലിയ തെറ്റുകളാണ്. ജാബിർ റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, കുന്നാ മഅൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫർതഫഅത് റീഹു ജീഫത്തിൻ മുൻതിന. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെയായിരുന്നു ഞങ്ങൾ. അപ്പോൾ ഒരു ദുർഗന്ധം വമിക്കുന്ന ഒരു ജീഫത്തിന്റെ, ശവത്തിന്റെ ഗന്ധം ഉയർന്നു വന്നു. അപ്പോൾ ആ ഗന്ധം മൂക്കിൽ തുളച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൂടെയുള്ള സഹാബത്തിനോട് ചോദിച്ചു, അതദ്റൂന മാ ഹാദിഹി റീഹ്, ഈ ദുർഗന്ധം അതെന്താണെന്ന് നിങ്ങൾക്കറിയുമോ? എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുത്തു, ഹാദിഹി റീഹുൽ ലദീന യഗ്താബൂനൽ മുഅ്മിനീൻ, വിശ്വാസികളെ പരദൂഷണം പറയുന്നവരുടെ ദുർഗന്ധമാണിത് എന്ന് പറഞ്ഞു. ഒരിക്കൽ ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു തആല അൻഹ സഫിയ റളിയല്ലാഹു തആല അൻഹയെ കുറിച്ച് അവർ ഉയരം കുറഞ്ഞ സ്ത്രീയാണെന്ന് ആംഗ്യ ഭാഷയിൽ സംസാരിച്ചു. കൈകൊണ്ടിങ്ങനെ അവർ ഷോർട്ടാണ് എന്നുള്ളത് ആംഗ്യ ഭാഷയിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഹസ്ബുക്കി മിൻ സഫിയ ഏ എന്ന് പറഞ്ഞിട്ട് അവരെ ഇകഴ്ത്തും വിധം സംസാരിച്ചത്. എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്? ലഖദ് ഖുൽതി കലിമതൻ ലൗ മുസിജത്
ബിമാഇൽ ബഹ്രി ലമസജതുഹു എന്നാണ്. നിങ്ങൾ പറഞ്ഞ ഈ വചനം സമുദ്രജലത്തിൽ കലർത്തിയാൽ ചേർത്താൽ ആ സമുദ്രജലത്തെ മാറ്റം വരുത്താൻ യോഗ്യമാണെന്നാണ് പറഞ്ഞത്. സമുദ്രജലം എത്രയാണ്? ആ സമുദ്രജലത്തെ മുഴുവൻ മാറ്റം വരുത്താൻ ഈ പരദൂഷണവാക്യം മതിയാകും എന്ന അർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ? മിഅ്റാജിന്റെ രാവിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു വിഭാഗം ആളുകൾക്ക് ചെമ്പിനാലുള്ള നഖങ്ങൾ കണ്ടു. യഹ്മുശൂന വുജൂഹഹും വസുദൂറഹും, അവരവരുടെ മുഖങ്ങളും നെഞ്ചുകളും അതുകൊണ്ട് മാന്തി പിളർക്കുകയാണ് എന്നാണ് പറഞ്ഞത്. ആരാണ് ആ കൂട്ടർ? ജനങ്ങളുടെ മാംസം തിന്നുന്നവർ, അവരുടെ അഭിമാനങ്ങൾ പിച്ചി ചീന്തുന്നവർ എന്നാണ് പറഞ്ഞത്. പരദൂഷണം പറയുന്നവർ എന്ന അർത്ഥത്തിൽ ഞാൻ പറഞ്ഞത്. സു എന്നാൽ ഹദ്ദില്ലാത്ത ദമ്പുകളൊക്കെയാണ്. പരദൂഷണം പോലെ ഉദാഹരണം. ഹദ്ദില്ല എന്ന് വിചാരിച്ച് അതിൻ്റെ ഗൗരവത്തിന് കുറവൊന്നുമില്ല. ദുനിയാവിൽ ഇസ്ലാമിക ശിക്ഷാ കോടതി ഉണ്ട് എങ്കിൽ അതിനൊരു നിർണിത ശിക്ഷ പറയപ്പെട്ടിട്ടില്ല എന്നേ ഉള്ളൂ. എന്നാൽ ഫഹ്ഷ, അതിനെ ശിക്ഷാ കോടതി നിലവിലുണ്ട് എങ്കിൽ ശിക്ഷയുണ്ട്. ശിക്ഷാ കോടതിയിലേക്ക് എത്തുന്നതിന് മുമ്പ് പശ്ചാത്തപിക്കുകയും തൗബ ചെയ്യുകയും നിലപാട് നന്നാക്കുകയും ചെയ്തിട്ടില്ല എങ്കിൽ, എന്നാൽ ഒരാൾ തെറ്റു വന്നു പോയി, ശിക്ഷാ കോടതി ശിക്ഷ വിധിക്കും വിധം കൊടിയ തെറ്റാണ്, പക്ഷേ ശിഷ്ടജീവിതം നന്നാക്കി നന്നായി പശ്ചാത്തപിച്ച് മനസ്താപമുള്ളവനായി വരികയായാൽ ശിക്ഷാ കോടതിയിൽ മാപ്പു ലഭിക്കും. ഒരു മഹദി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടെ ജീവിച്ച നാളിൽ ഇശ നിസ്കാരത്തിന് പുറപ്പെട്ട ഒരു ചരിത്രമുണ്ട്. ഒരു വ്യക്തി അവരുടെ പിന്നാലെ കൂടി വഴിയിൽ വെച്ച് ആ മഹദിയെ അപഹരിച്ചു, ബലാത്സംഗത്തിന് വിധേയമാക്കി. അവർ ആർത്ത് നിലവിളിച്ചു. അപ്പോൾ ആ വഴിയെ പോയൊരു വ്യക്തി ഈ കടന്നു പിടിച്ചയാൾ ഇവർ ഒച്ച വിളിച്ചതോടുകൂടി അവിടം വിട്ടു. പക്ഷെ ആ വഴിയെ മറ്റൊരു വ്യക്തി വരുന്നുണ്ടായിരുന്നു. തന്നെ കടന്നു പിടിച്ച വ്യക്തി അയാളാണെന്ന് വിചാരിച്ച് ഈ സ്ത്രീ മുഹാജിറുകൾപ്പെട്ട ഒരു വിഭാഗം ആളുകളോട് അയാൾ എന്നെ കടന്നു പിടിച്ചിരിക്കുന്നു, എന്നോട് തെറ്റ് ചെയ്തിരിക്കുന്നു എന്ന് കേഴുകയുണ്ടായി. അതോടുകൂടി മുഹാജിറുകൾ ചെന്ന് ആ വ്യക്തിയെ പിടികൂടി ഈ സ്ത്രീയുടെ അടുക്കലേക്ക് കൊണ്ടുവന്നു. സ്ത്രീ പറഞ്ഞു, ഇയാളാണ് എന്നെ അപഹരിച്ചത് എന്ന്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് അയാളെ കൊണ്ടുവന്നു. ആളുകളോട് ഒക്കെ അതോടുകൂടി അവിടെ തടിച്ചുകൂടി. ആ വ്യക്തിയെ ശിക്ഷിക്കുവാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൽപ്പിക്കുകയുണ്ടായി. ഈ സമയം ഇയാളെ ശിക്ഷിക്കുവാൻ എല്ലാവരും തയ്യാറായി നിൽക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഇയാൾ നിരപരാധിയാണ്. കുറ്റം ചെയ്ത വ്യക്തി ഈ കൂട്ടത്തിലുണ്ട്. താൻ കാരണത്താൽ ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടാൻ പോവുകയാണെന്ന് അയാൾ അറിഞ്ഞപ്പോൾ ആൾക്കൂട്ടത്തിൽ നിന്ന് അയാൾ മുന്നിലേക്ക് വന്ന്, യാ റസൂലല്ലാഹ് അന സാഹിബുഹ, തിരുദൂതരെ, ഞാനാണ് അവളെ അപഹരിച്ചത്, പ്രാപിച്ചത് എന്ന് ഏറ്റു പറയുകയുണ്ടായി. ആ വ്യക്തി തിരുസവിധത്തിലേക്ക് ജനസമക്ഷം വന്ന് തൻ്റെ തെറ്റ് സമ്മതിക്കുകയും ഏറ്റുപറയുകയും ചെയ്തപ്പോൾ ഈ തെറ്റിന് വിധേയയായ സ്ത്രീയോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഇദ്ഹബി ഫഖദ് ഗഫറല്ലാഹു ലക്കി, നിങ്ങൾ പോയിക്കോളൂ, അള്ളാഹു സുബ്ഹാനഹു വതആല തീർച്ചയായും നിങ്ങൾക്ക് പൊറുത്തിരിക്കുന്നു എന്ന് പറഞ്ഞു. ആ നിരപരാധിയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ മാന്യമായി സംസാരിച്ച് ആശ്വസിപ്പിച്ച് അയാളെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിടുകയുണ്ടായി എന്നാണ്. ജനസമക്ഷം കുറ്റം ഏറ്റെടുത്ത് മുന്നോട്ട് വന്ന ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്,
ലഖദ് താബ തൗബതൻ ലൗ താബഹ അഹ്ലുൽ മദീനതി ലഖുബില മിൻഹും. അയാൾ പശ്ചാത്തപിച്ചിരിക്കുന്നു. ആ പശ്ചാത്താപം മദീനക്കാർ മുഴുവൻ നിർവഹിച്ചിരുന്നുവെങ്കിൽ അവരിൽ നിന്നെല്ലാം അവരുടെ തൗബ സ്വീകരിക്കപ്പെടുമായിരുന്നു എന്നാണ്. സഹാബികൾ ചോദിക്കുന്നുണ്ട്, യാ നബിയല്ലാ അലാ തർജുമുഹു, തിരുദൂതരെ ഈ വ്യക്തിയെ താങ്കൾ എറിഞ്ഞുകൊല്ലുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അപ്രകാരം പറഞ്ഞത്. ഞാൻ ഈ വിഷയം ഇവിടെ പറഞ്ഞത് ഫാഹിഷത്ത് എന്നാൽ ഹദ്ദുള്ള കുറ്റങ്ങൾക്കാണ് പറയുക. ഹദ്ദ് എന്ന് പറഞ്ഞാൽ എന്താ? ഇസ്ലാമിക ശിക്ഷാ കോടതി നിലവിലുണ്ട് എങ്കിൽ നൽകുന്ന ശിക്ഷാവിധി അതെന്താ? ഇപ്പൊ ഇവിടെ ഈ കേസിൽ വ്യഭിചാരമാണ്, അതിനുള്ള ശിക്ഷ എറിഞ്ഞുകൊല്ലൽ ശിക്ഷയാണ്. അപ്പോൾ വ്യഭിചാരം ഫാഹിഷത്താണ്. പക്ഷെ ഒരാൾ സ്വയമേവ നന്നായി പശ്ചാത്തപിച്ച് മനസ്താപമുള്ളവനായി ശിക്ഷാകോടതിക്ക് മുമ്പിൽ വന്നാൽ ശിക്ഷാകോടതിക്ക് അയാളെ ആ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കാൻ അവസരമുണ്ട് എന്ന് മനസ്സിലാക്കാനാണ് ഞാൻ ഈ ചരിത്രത്തെ ഇവിടെ ഉദ്ധരിച്ചത്. ഹദ്ദുള്ള കുറ്റമെന്ത് എന്ന് മനസ്സിലാക്കാനും ഹദ്ദ് എപ്പോൾ എന്നുള്ളത് മനസ്സിലാക്കാനും. ശിക്ഷാകോടതി ഹദ്ദ് വിധിക്കുന്ന കുറ്റങ്ങൾ മദ്യപാനം, മോഷണം, വ്യഭിചാരാരോപണം, അതേപോലെ ശിക്ഷകൾ അല്ലെങ്കിൽ കുറ്റകൃത്യങ്ങൾ പലതുണ്ട്. ഇതൊക്കെയും അൽഫവാഹിഷ് അല്ലെങ്കിൽ അൽഫഹ്ഷ എന്ന ഗണത്തിൽ വരുന്നവയാണ് എന്നാണ് ഒരു വിഭാഗം പണ്ഡിതന്മാർ പറഞ്ഞത്. സൂ എന്ത്? ഹദ്ദില്ലാത്ത കുറ്റകൃത്യങ്ങളെല്ലാം. ഫഹ്ഷ എന്ത്? ഹദ്ദ് പറയപ്പെട്ട കുറ്റകൃത്യങ്ങളെല്ലാം. മറ്റൊരു വിഭാഗം പണ്ഡിതന്മാർ പറഞ്ഞത് അസൂ മുതനാവിലും ജമീഇൽ മആസി മിൻ അഫ്ആലിൽ ജവാരിഹി വ അഫ്ആലിൽ ഖുലൂബ്, മനുഷ്യ ശരീരങ്ങൾ കൊണ്ട് ചെയ്യുന്ന തെറ്റുകൾ, മനുഷ്യ മനസ്സുകൊണ്ട് ചെയ്യുന്ന തെറ്റുകൾ, ഇതെല്ലാം സൂ കൈകാര്യം ചെയ്യും. സൂ എന്ന പദപ്രയോഗത്തിൽ ഇതൊക്കെ വരും. വൽ ഫഹ്ഷാഉ ഹിയല്ലതി ജാവസത്തിൽ ഹദ്ദ ഫിൽ ഖുബ്ഹ്, വഷളത്തരത്തിൽ മോശത്തരത്തിൽ അതിരുവിട്ട് കടന്ന തെറ്റുകളാകുന്നു ഫഹ്ഷ. ഇതൊരു വിഭാഗം പണ്ഡിതന്മാരുടെ കാഴ്ചപ്പാടാണ്. മാനസികവും ശാരീരികവുമായി വന്നു പോകുന്ന തെറ്റുകളെല്ലാം സൂ ആണ്. എന്നാൽ മോശത്തരം, വഷളത്തരം, അപമാനം, അപരാധം, ഇതിൽ അതിൻ്റെ അതിര് വിട്ട് കടന്ന രീതിയിലുള്ള തെറ്റുകൾ, അതൊക്കെയാണ് ഫഹ്ഷ എന്നാണ് പറയുന്നത്. ചിലർ പറഞ്ഞത് കുല്ലുമാ യസൂഉൻ നഫ്സ് വയുസീബുഹ ബിൽ ഹുസ്ൻ വൽ ഗം, മനുഷ്യനെ മനസ്സിനെ അലോസരപ്പെടുത്തുന്ന എല്ലാം, ദുഃഖവും വിഷമവും ഏൽപ്പിക്കുന്ന എല്ലാം സൂ ആണ്. എന്നാൽ ഫഹ്ഷ കുല്ലു ഖസ്ലത്തിൻ ഖബീഹ കസ്സിന വല്ലിവാത്ത് വൽബുഖ്ൽ വസായിറുൽ മആസി ദാത്തുൽ ഖുബ്ഹി ശദീദ്, എല്ലാ അറുവഷളൻ പ്രവൃത്തികളും, വ്യഭിചാരം പോലെ, സ്വവർഗരതി പോലെ, പിശുക്ക് പോലെ, അപ്രകാരം മോശമായ അതിജുഗുപ്സാവഹമായ തെറ്റുകൾ ഒക്കെയും ഫഹ്ഷ ആണ്. ഇവിടെ സിന പോലെ വ്യഭിചാരം, ലിവാത്ത് സ്വവർഗരതി, വൽബുഖ്ൽ ലുബ്ധത പിശുക്ക് പോലെ എന്നാണ് ഈ ഫഹ്ഷായിന്റെ ഉദാഹരണങ്ങൾ പറഞ്ഞത്. പിശുക്കിനെ സിനയെ പോലെ ലിവാത്തിനെ പോലെ എണ്ണുകയാണ്, അത് ഫഹ്ഷ ആയി. ഇസ്ലാമിൽ അറുവഷളമായ അതിമോശമായ ഒരു വിപത്താണ്, തിന്മയാണ് ബുഖ്ൽ, പിശുക്ക്, ലുബ്ധത. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ് മൽ കബായിർ, തിരുദൂതരെ വൻ പാപങ്ങൾ എന്തെല്ലാമാണ്? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹുന്ന തിസ്ഉൻ, അവ ഒമ്പതെണ്ണമാണ് എന്ന് പറഞ്ഞ് ഷിർക്ക്, സിഹർ, സിഹർ അഭ്യസിക്കൽ, മനുഷ്യവധം, അനാഥകളുടെ സ്വത്ത് ഭുജിക്കൽ, പലിശ തിന്നൽ, യുദ്ധമുഖത്ത് നിന്ന് തിരിഞ്ഞോടൽ, പതിവ്രതകളായ സ്ത്രീകളെക്കുറിച്ച് അപവാദം പറയൽ, അതേപോലെ പിശുക്ക്, ഈ ഒമ്പതെണ്ണം എണ്ണി എന്നാണ്. ഇത്തഖുശുഹ്
നിങ്ങൾ പിശുക്കിനെ സൂക്ഷിക്കണേ. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിശുക്കാണ് മുമ്പുള്ളവരെ നശിപ്പിച്ചത്. ഈ പിശുക്കും ലുബ്ധതയുമാണ് അവർ അന്യോന്യ രക്തം ചിന്താനും രക്തബന്ധം മുറിക്കാനും നിഷിദ്ധങ്ങളെ അനുവദിക്കാനും ഇടയായത്. അതുകൊണ്ട് പിശുക്ക് നിങ്ങൾ സൂക്ഷിക്കണേ എന്നൊക്കെ പറയണ്ടായി. അതുകൊണ്ടാണ് ഈ പിശുക്കിനെ ഈ ഫഹ്ഷായിൽ ഈ വിധം എണ്ണപ്പെടുന്നത്. ഇസ്ലാമിൽ വലിയ അപരാധമാണ് ഈ ഒരു ലുബ്ധത. മദീനയിലേക്ക് ഹിജറ വന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ബനു സലമ ഗോത്രക്കാരോട് സംവദിക്കുന്ന ഒരു ചരിത്രമുണ്ട്. നിങ്ങളുടെ സയ്യിദ് ആരാണ് ബനു സലമ എന്ന് ചോദിക്കുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ അവർ പറയുകയാണ്, ജദ്ദ് ബിൻ ഖൈസ് അലാ അന്നാ നുബഖിലുഹു, ഞങ്ങളുടെ നേതാവ് ജദ്ദ് ബിൻ ഖൈസാണ്, അയാളെ ഞങ്ങൾ ലുബ്ധനായി പിശുക്കനായി ഗണിക്കുന്നതോടൊപ്പം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അയ്യുദാഇൻ അദ്വാ മിനൽ ബുഖ്ൽ, പിശുക്കിനേക്കാൾ വലിയ രോഗം എന്താണുള്ളത്? എന്നിട്ട് ജിദ്ദ് ബിൻ ഖൈസിനെ അല്ലെങ്കിൽ ജദ്ദ് ബിൻ ഖൈസിനെ ബനു സലമയുടെ നേതൃത്വത്തിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്ഥാനഭ്രഷ്ടനാക്കി നീക്കി. എന്നിട്ട് ബൽ സയ്യിദുക്കും അംറു ബിനുൽ ജമൂഹ്, നിങ്ങളുടെ നേതാവ് അംറു ബിനുൽ ജമൂഹാണ് എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തെ സ്ഥാനാരോഹണം നടത്തി എന്നാണ്. അദ്ദേഹം വലിയ ഔദാര്യവാനായിരുന്നു, ദാനപ്രിയനായിരുന്നു, നന്മമരമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിവാഹ സന്ദർഭങ്ങളിൽ വിവാഹ സൽക്കാരം നടത്തിയിരുന്നത് അദ്ദേഹത്തിൻ്റെ ചെലവിലായിരുന്നൊക്കെ നമ്മൾ അദ്ദേഹത്തിൻ്റെ ചരിത്രത്തിൽ വായിക്കുന്നുണ്ട്. ഏതായാലും നമ്മുടെ വിഷയം ഫഹ്ഷ, അതിൻ്റെ ഉദാഹരണങ്ങളിൽ പണ്ഡിതന്മാർ വ്യഭിചാരത്തെ എണ്ണി, സ്വവർഗരതിയെ എണ്ണി, പിശുക്കിനെ എണ്ണി, അതേപോലെ അറുവഷളമായ മറ്റു പാപകൃത്യങ്ങളെ എണ്ണി. ഇതാണ് ചില പണ്ഡിതന്മാർ പറഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ബിസ്സൂഇ വൽ ഫഹ്ഷ എന്നാണ് പറഞ്ഞത്. സൂഇലേക്ക് ഫഹ്ഷായിനെ അത്ഫ് ചെയ്തു. സൂഉം ഫഹ്ഷാവും കൊണ്ട് മാത്രം ശൈത്താൻ കൽപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ രണ്ടും ഒരേ ആശയത്തിലുള്ള തെറ്റുകളോ കുറ്റങ്ങളോ അല്ല, വ്യത്യസ്തമായ ആശയങ്ങളിലാണ്. എന്നിട്ട് അവർ പറഞ്ഞത് സൂ ലിഇ്തിമാമിൽ ആഖിൽ ബിഹി, ബുദ്ധിയുള്ളവർ സൂഇന്റെ വിഷയത്തിൽ വിഷമിക്കും, ടെൻഷനിലാകും. വഫഹ്ഷാഉൻ ബിസ്തിഖ്ബാഹിഹി ഇയ്യാഹു, ഫഹ്ഷാ അതിനെ മോശമായി വഷളമായി ഗണിക്കും. അപ്പൊ സൂ ടെൻഷൻ ഉണ്ടാക്കുന്നത്, വിഷമമുണ്ടാക്കുന്നത് ആർക്ക്? ബുദ്ധിയുള്ളവർക്ക്. ഫഹ്ഷാ ബുദ്ധിയുള്ളവരെ സംബന്ധിച്ചിടത്തോളം അറുവഷളമായി മോശമായി വിധിക്കപ്പെടുന്നത് എന്നാണ് അവർ പറയുകയുണ്ടായത്. ചിലർ പറഞ്ഞത് സൂ സയ്യിആത്തിനെയാണ് അറിയിക്കുന്നത്, ഫഹ്ഷാ കബായിറിനെയാണ് അറിയിക്കുന്നത്. നമുക്കറിയാം തെറ്റുകളിൽ സയ്യിആത്തുണ്ട്, ചെറിയ തെറ്റുകൾ. തെറ്റുകളിൽ കബായിറുണ്ട്, വലിയ തെറ്റുകൾ, വൻ പാപങ്ങൾ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞില്ലേ, കബായിർ എന്നാൽ എന്താ? അന്നഹ കുല്ലു ദംബിൻ ഖതമഹു അല്ലാഹു ബിനാരിൻ ഔ ഗളബിൻ ഔ ലഅനത്തിൻ ഔ അദാബ്. അല്ലാഹു സുബ്ഹാനഹു വതആല നരകശിക്ഷ പറഞ്ഞ തെറ്റുകൾ. അതേപോലെ ഗദബ് ദേഷ്യമുണ്ട്, ലഅനത്ത് ശാപമുണ്ട്, അദാബ് ശിക്ഷയുണ്ട് എന്നൊക്കെ പറഞ്ഞ തെറ്റുകളെല്ലാം വൻപാപങ്ങളെന്നാണ്. വൻപാപങ്ങളെയും ചെറുപാപങ്ങളെയും വേർതിരിക്കുന്ന വിഷയത്തിൽ, അതിനുള്ള മാനദണ്ഡം പറയുന്ന വിഷയത്തിൽ പല അഭിപ്രായങ്ങൾ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ഇബ്നു ഹജർ അൽ ഹൈതമി അൽ മക്കി അദ്ദേഹത്തിന്റെ അസവാജിർ എന്ന കിതാബിൽ ഈ ഒരു വിഷയം സവിസ്തരം പ്രാമാണികരെയും പ്രമാണങ്ങളെയും ഉദ്ധരിച്ച് ഉണർത്തിയിട്ടുണ്ട്. മറ്റു പണ്ഡിതന്മാരും ഈ ഒരു വിഷയം സവിസ്തരം പ്രതിപാദിച്ചിട്ടുണ്ട്. നമ്മൾ തെളിവുകളെ നോക്കുമ്പോൾ, പ്രമാണവചനങ്ങളെ നോക്കുമ്പോൾ തെറ്റുകൾക്ക് ഇങ്ങനെ ഒരു വിഭജനമുണ്ട്.
കബായിറെന്നും സഗായിറെന്നും, വൻപാപങ്ങൾ ചെറുപാപങ്ങൾ. ഒരു സംഭവം ഏറെ ശ്രദ്ധേയവും ഹൃദയസ്പൃക്കുമായതാണ് ഇതിൽ നമുക്ക് മനസ്സിലാക്കാനുള്ളത്, അല്ലെങ്കിൽ ഇതിനെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അതെന്താണ്? തൈലസ ഇബ്നു മയ്യാസ് അസ്സുലമി, അദ്ദേഹം അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു തആലാന്റെ അടുക്കൽ വന്ന് സംസാരിക്കുന്നതും സംവദിക്കുന്നതുമാണ് വിഷയം. കുൻതു മഅൻ നജ്ദാത്ത് ഫഅസബ്തു ദുനൂബൻ ലാ അറാഹ ഇല്ലാ മിനൽ കബായിർ. നജ്ദാത്ത് എന്ന് പറഞ്ഞാൽ ഖവാരിജികളിൽ ഒരു വിഭാഗം ആളുകളാണ്. നജ്ദ ഇബ്നു ആമിറുൽ ഖാരിജി എന്ന നേതാവിലേക്ക് ചേർത്താണ് ഖവാരിജികളിലെ ഹറൂറിയ കക്ഷികളിൽപ്പെട്ട ഈ ഒരു ഉപ ടീം അറിയപ്പെടുന്നത്. തൈലസ ഇബ്നു മയ്യാസ്, ഞാൻ ഈ ഖവാരിജികളുടെ നജ്ദാത്തിലൊരാളായിരുന്നു, ഞാൻ ചില തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. ലാ അറാഹ ഇല്ലാ മിനൽ ഖബായിർ, അത് വൻപാപങ്ങളായിട്ടല്ലാതെ ഞാൻ കാണുന്നില്ല എന്നാണ് പറയുന്നത്. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, ഞാൻ അത് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനോട് അനുസ്മരിച്ചു ഞാൻ ചെയ്ത തെറ്റുകൾ. അപ്പോൾ ഇബ്നു ഉമർ ചോദിച്ചു, മാഹി, നിങ്ങൾ ചെയ്ത ആ തെറ്റുകൾ എന്തെല്ലാം? അപ്പോൾ തൈലസ ഇബ്നു മയ്യാസ് പറഞ്ഞു, ഇന്നിന്ന തെറ്റുകളാണ് കെദ വ കെദ എന്നിൽ നിന്ന് വന്നു പോയത്. അപ്പൊ ഇബ്നു ഉമർ പറയുകയാണ്, ലൈസത് ഹദിഹി മിനൽ കബായിർ, ഇത് കബായിറിൽപ്പെട്ടതല്ല, നിങ്ങൾ ഈ ചെയ്തത് കബായിറിൽപ്പെട്ടതല്ല. ഹുന്ന തിസ്ഉൻ, കബായിർ വൻപാപങ്ങൾ ഒൻപതെണ്ണമാണ്. എന്നിട്ട് അദ്ദേഹം ആ ഒൻപതെണ്ണം ഇബ്നു ഉമർ എണ്ണി. അൽ ഇഷ്റാഖു ബില്ലാ വഖത്ലു നസമത്തിൻ വൽ ഫിറാറു മിന സഹ്ഫ് എന്ന് പറഞ്ഞ് അതിൽ ഷിർക്ക്, മനുഷ്യവധം, യുദ്ധമുഖത്ത് നിന്ന് തിരിഞ്ഞോടൽ, പതിവ്രതകളെക്കുറിച്ച് അപവാദം പറയൽ, പലിശ തിന്നൽ, അനാഥകളുടെ സ്വത്ത് ഭുജിക്കൽ, മസ്ജിദിൽ തെറ്റ് ചെയ്യൽ, ഇൽഹാദു ഫിൽ മസ്ജിദ്, വല്ലദീ യസ്തസ്ഖിർ പരിഹസിക്കൽ, വബുകാഉൽ വാലിദൈനി മിനൽ ഉഖൂഖ്, മാതാപിതാക്കളെ ധിക്കരിക്കുന്നതിനാലും ദ്രോഹിക്കുന്നതിനാലും മാതാപിതാക്കളുടെ കരച്ചിൽ, ഇവയാണ് ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു എണ്ണിയത്. തൈലസ ഇബ്നു മയ്യാസ് അസ്സുലമി പിന്നീട് പറയുകയാണ്, ഇബ്നു ഉമർ എന്നോട് ചോദിച്ചു, അതഫ്റഖുന്നാറ വതുഹിബ്ബു അൻ തദ്ഖുലൽ ജന്ന, താങ്കൾ നരകത്തെ പേടിക്കുന്നോ, സ്വർഗത്തിൽ പ്രവേശിക്കുന്നത് ഇഷ്ടപ്പെടുന്നോ? അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ വല്ലാഹ്, അള്ളാഹുവാണേ സത്യം, ഞാൻ നരകത്തെ ഭയക്കുന്നു, സ്വർഗപ്രവേശനം ഇഷ്ടപ്പെടുന്നു. അപ്പോൾ ഇബ്നു ഉമർ എന്നോട് പറഞ്ഞു, അഹയ്യുൻ വാലിദുക്, താങ്കളുടെ മാതാപിതാക്കൾ ജീവിച്ചിരിപ്പുണ്ടോ? ഞാൻ പറഞ്ഞു, ഇന്ദി ഉമ്മി, എൻ്റെ ഉമ്മ ജീവിച്ചിരിപ്പുണ്ട്, എൻ്റെ അടുക്കലുണ്ട്. അപ്പോൾ ഇബ്നു ഉമർ പറഞ്ഞു, ഫവല്ലാഹ് ലൗ അലൻത ലഹൽ കലാം വ അത്അംതഹ ത്വആം ലതദ്ഖുലന്നൽ ജന്ന, അള്ളാഹുവാണ് സത്യം, ആ മാതാവിനോടുള്ള സംസാരം മൃദുലമാക്കുകയും ആ മാതാവിന് ഭക്ഷണം നൽകുകയും ചെയ്താൽ ലതദ്ഖുലന്നൽ ജന്ന, താങ്കൾ സ്വർഗത്തിൽ പ്രവേശിക്കുക തന്നെ ചെയ്യും. മജ്തനബ്തൽ കബായിർ, വൻ പാപങ്ങൾ താങ്കൾ കൈയൊഴിക്കുകയായാൽ എന്ന്. സഹോദരന്മാരെ, ഞാനിതിവിടെ ഉദ്ധരിച്ചത് തെറ്റുകളിൽ കബായിർ വൻ പാപങ്ങളുണ്ട്, സഗായിർ ചെറുപാപങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കുവാനാണ്. പ്രമാണവചനങ്ങളിലും ഇത് നമ്മൾ പഠിക്കുന്ന വിഷയമാണ്. പരലോകോടതിയിൽ കർമ്മരേഖ മുന്നിൽ നിവർത്തപ്പെട്ടാൽ മാലിഹാദൽ കിതാബി ലാ യുഗാദിറു സഗീറതൻ വലാ കബീറതൻ ഇല്ലാ അഹ്സാഹ എന്ന് പാപികൾ പറയുന്നില്ലേ? ഈ കിതാബിനെന്തു പറ്റി? ചെറുതായതും വലുതായതുമായ എല്ലാ ദോഷവും കുറ്റവും ഇത് ഉൾക്കൊണ്ടിട്ടുണ്ടല്ലോ എന്ന്. അപ്പോൾ സഗീറത്തുണ്ട്, കബീറത്തുണ്ട്. അള്ളാഹു പറഞ്ഞില്ലേ മറ്റൊരിടത്ത്, ഇൻ തജ്തനിബു കബായിറ മാ
തുൻഹൗന അൻ നുകഫിർ അൻകും സയ്യിആതികും. നിങ്ങൾ വിരോധിക്കപ്പെടുന്ന വൻ പാപങ്ങൾ നിങ്ങൾ കൈയൊഴിക്കുകയായാൽ നിങ്ങളുടെ സയ്യിആത്ത് ചെറുതെറ്റുകൾ നാം നിങ്ങൾക്ക് മാപ്പാക്കി തരും, പൊറത്തു തരും എന്ന്. അസലവാത്തുൽ ഖംസ് വൽ ജുമുഅത്തു ഇലൽ ജുമുഅ വറമദാനു ഇലാ റമദാൻ കഫാറാത്തുൻ ലിമാ ബൈനഹുൻ. അഞ്ച് വഖ്ത് നിസ്കാരങ്ങൾ ഒരു ജുമുഅ മുതൽ അടുത്ത ജുമുഅ വരെ, അതേപോലെ റമദാൻ മുതൽ അടുത്ത റമദാൻ വരെ കഫാറാത്തുൻ ലിമാ ബൈനഹുൻ, അവക്കിടയിൽ വന്നു പോകുന്ന തെറ്റുകൾക്ക് പ്രായശ്ചിത്തമാണ്. ഇത് ജുതുനിബത്തിൽ ഖബായിർ, വൻപാപങ്ങൾ ഒഴിവാക്കപ്പെടുകയായാൽ എന്ന്. വൻപാപങ്ങൾ ഒഴിവാക്കപ്പെടുകയും ഒപ്പം നിസ്കാരങ്ങൾ നിർവഹിക്കപ്പെടണം, ജുമുഅ നിർവഹിക്കപ്പെടണം, റമദാൻ യഥാവിധം സ്വീകരിക്കപ്പെടണം, തെറ്റുകൾ ഒഴിവാക്കി സൽപ്രവർത്തികൾ വിശിഷ്യ നിർബന്ധ കർമ്മങ്ങൾ നിർവഹിക്കുകയായാൽ അതിനിടയിൽ വന്നു പോകുന്ന ചെറുപാപങ്ങൾക്ക് പ്രായശ്ചിത്തമെന്ന് പറയുമ്പോൾ വൻപാപങ്ങൾ, ചെറുപാപങ്ങൾ, ഇങ്ങനെ തെറ്റുകളിൽ രണ്ട് വകുപ്പുകളുണ്ട് എന്നുള്ളതാണ് നമ്മൾക്കിവിടെ മനസ്സിലാക്കാനുള്ളത്. മാത്രമല്ല, വൻപാപങ്ങൾ ഒഴിവാക്കിയാൽ മാത്രം പോരാ, പ്രത്യുത നിർബന്ധ കർമ്മങ്ങൾ, പുണ്യകർമ്മങ്ങൾ അനുഷ്ഠിക്കുക കൂടി വേണം ചെറുപാപങ്ങൾ പരിഹരിക്കപ്പെടുന്നതിന്, മാപ്പാക്കപ്പെടുന്നതിന് എന്നും നമ്മളിവിടെ മനസ്സിലാക്കുന്നു. ഏതായാലും ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്നത് സൂഉം ഫഹ്ഷാഉം ഈ വചനത്തിൽ പരാമൃഷ്ടമായി. സൂ കൊണ്ടും ഫഹ്ഷാഉ കൊണ്ടും മാത്രം ഷെയ്ത്താൻ കൽപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ സൂഇനെയും ഫഹ്ഷായിനെയും നമ്മൾ വേറെ വേറെ മനസ്സിലാക്കി. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവയെ ചേർത്ത് അത്ഫ് ചെയ്ത് പറഞ്ഞപ്പോൾ ഇവ തമ്മിൽ എന്താണ് വ്യത്യാസം? അത് പ്രാമാണികർ പ്രമാണവചനങ്ങൾ പറഞ്ഞത് അതാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കിയത്. ഇതൊക്കെ നമ്മൾ ഈ പ്രയോഗങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം എടുത്ത് പറഞ്ഞതിനാൽ പഠിക്കേണ്ടുന്ന, മനസ്സിലാക്കേണ്ടുന്ന സുപ്രധാന ഭാഗങ്ങളാണ്. അതിനാലാണ് നമ്മൾ അത് ചില ചരിത്രങ്ങളെയും മറ്റും ഉദ്ധരിച്ച് ഇവിടെ മനസ്സിലാക്കിയത്. ഇൻഷാ അള്ളാഹ് ഇനി നമുക്ക് വളരെ ഗൗരവപ്പെട്ട സൂയിലും ഫഹ്ഷായിലും ഏറ്റവും കൊടിയ കുറ്റം, ഷെയ്ത്താൻ കൽപ്പിക്കുന്ന മറ്റൊരു കുറ്റം, അതാണ് വ അൻ തഖൂലു അലല്ലാഹി മാ ലാ തഅലമൂൻ. അടുത്ത എപ്പിസോഡിൽ ഇൻഷാ അള്ളാഹ് നമുക്ക് തുടർന്ന് പഠിക്കാൻ ബിഇദ്നില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.